മലയാള സിനിമയിലെ മുൻനിര താരങ്ങളായ മോഹൻലാലും അദ്ദേഹത്തിന്റെ മകൻ പ്രണവ് മോഹൻലാലും പ്രിയതാരം നിവിൻ പോളിയും ഒന്നിച്ചുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. നിവിൻ പോളി തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ഈ ചിത്രത്തിൽ അവർ ഒരു സ്വകാര്യ ജെറ്റിൽ യാത്ര ചെയ്യുന്നതായി കാണാം. ഒപ്പം മലയാള സിനിമയുടെ ശ്രദ്ധേയനായ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂറുമുണ്ട്. താരങ്ങളുടെ ഈ അപ്രതീക്ഷിത സംഗമം ആരാധകർക്കിടയിൽ വലിയ ആകാംക്ഷയും സന്തോഷവുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുതിയൊരു ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ചർച്ചകൾക്കാണോ ഈ യാത്ര എന്ന ചോദ്യം സിനിമാ പ്രേമികൾക്കിടയിൽ സജീവമാണ്. ചിത്രത്തിൽ താരങ്ങളെയും നിർമ്മാതാവിനെയും ഒരുമിച്ച് കണ്ടതോടെ ഒന്നിച്ച് സിനിമ വരുന്നുണ്ടോ എന്നായിരുന്നു പ്രേക്ഷകരുടെ സംശയം. ആന്റണി ചേട്ടാ, ഈ മുതലുകളെ വെച്ച് ഒരു തീ ഐറ്റം ഉണ്ടാക്കൂ, മൂവരും ഏതെങ്കിലും സിനിമയിൽ സഹകരിക്കാൻ ഒരുങ്ങുന്നുണ്ടോ എന്നിങ്ങനെ നീളുന്നു പ്രേക്ഷകരുടെ കമന്റുകൾ. ജിയോ ഹോട്ട്സ്റ്റാറിന്റെ സൗത്ത് അൺബൗണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന യാത്രക്കിടയിൽ എടുത്ത ചിത്രമാണ് ഇത്. അതേസമയം മലയാള സിനിമയിലെ നടന വിസ്മയം മോഹൻലാൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു അതുല്യ പ്രതിഭയാണ്. 4 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം വെള്ളിത്തിരയിൽ സജീവവുമാണ്. അഭിനയത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ കവച്ചുവെക്കാൻ മറ്റൊരാളില്ല. മികച്ച നടനുള്ള ദേശീയ അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹം ഇന്നും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ അച്ഛന്റെ പാത പിന്തുടർന്ന് ചലച്ചിത്ര ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തി. 2002 ഒന്നാമൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ച പ്രണവ് അതേ വർഷം തന്നെ പുനർജനി എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും നേടി. പിന്നീട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് പ്രണവ് സിനിമയിലേക്ക് മടങ്ങിയെത്തിയത്. ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ച പ്രണവ് ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ ഹിറ്റ് സിനിമകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറി. മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ട് ഇരുവരും ഒരുമിച്ചിരുന്നു. നിലവിൽ ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ത്രില്ലറായ dies irae ഉൾപ്പെടെയുള്ള പ്രൊജക്ടുകളാണ് പ്രണവ് പ്രവർത്തിച്ചത്. താരസംഗമ ചിത്രത്തിൽ മോഹൻലാലിനും പ്രണവിനൊപ്പം തിളങ്ങാൻ നിവിൻ പോളി മലയാള സിനിമയിലെ മുൻനിര യുവതാരങ്ങളിൽ ഒരാളാണ്. മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നിവിൻ തട്ടത്തിൻ മറയത്ത്, പ്രേമം, ഒരു വടക്കൻ selfie, Bangalore days, action hero Biju തുടങ്ങിയ നിരവധി ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൂടെയാണ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നത്. പ്രേമം എന്ന ചിത്രത്തിലെ ജോർജ് എന്ന കഥാപാത്രം അദ്ദേഹത്തിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തു. അഭിനയത്തിന് പുറമെ പോളി ജൂനിയർ പിക്ചേഴ്സ് എന്ന ബാനറിൽ നിർമ്മാതാവായും നിവിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ തന്റെ കരിയറിലെ പുതിയൊരു വഴിത്തിരിവിലാണ് താരം. PR Arun സംവിധാനം ചെയ്ത മെഡിക്കൽ ഡ്രാമ ത്രില്ലറായ ഫാർമ എന്ന വെബ് സീരീസിലൂടെ നിവിൻ പോളി OTT ലോകത്തേക്ക് ചുവടുവെക്കുകയാണ്. കൂടാതെ സർവമായ ആണ് തമിഴ് ചിത്രം ബെൻസ് എന്നിവ ഉൾപ്പെടെ നിരവധി ശ്രദ്ധേയമായ ചിത്രങ്ങളാണ് നിവിൻ പോളിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്.